നമസ്കാരം. 5 പതിറ്റാണ്ടിനിടയിൽ pakistan പ്രദേശത്ത് ഇന്ത്യ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക നടപടിയായിരുന്നു operation sindoor. തികച്ചും അപ്രതീക്ഷിതമായാണ് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ നിരവധി ഭീകരർ കൊല്ലപ്പെടുകയും ചെയ്തു. അതിനുശേഷമാണ് ഇന്ത്യൻ സൈന്യം കടുത്ത തീരുമാനങ്ങളെടുത്തത്. pakistan ഭീകരാക്രമണം തുടരുകയാണെങ്കിൽ ഇന്ത്യയുടെ തിരിച്ചടികൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലുതായിരിക്കുമെന്ന് അന്ന് സേനകൾ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ പ്രതിരോധ സേനകൾ വീണ്ടും പാകിസ്ഥാന് കടുത്ത മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ്. പാകിസ്ഥാന് മുന്നറിയിപ്പുമായി പ്രതിരോധ മന്ത്രി rajnath singh ആണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് സർക്രീക്കിന് കുറുകെ pakistan നടത്തുന്ന സൈനിക നടപടികളെക്കുറിച്ചും മറ്റും മന്ത്രി വാർണിംഗ് ആണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഏതെങ്കിലും സാഹസികതയ്ക്ക് മുതിർന്നാൽ ഇന്ത്യയുടെ പ്രതികരണം വളരെ ശക്തമായിരിക്കുമെന്നും ചരിത്രത്തെയും ഭൂമിശാസ്ത്രത്തെയും മാറ്റിമറിക്കുന്ന തരത്തിലുള്ളതായിരിക്കുമെന്നാണ് സിംഗ് പറയുന്നത്. ഭീകരതയെ പിന്തുണയ്ക്കുന്നത് നിർത്തണമെന്ന് സൈനിക മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഭൂപടത്തിൽ pakistan സ്വന്തം സ്ഥാനം നിലനിർത്തണമെങ്കിൽ സർക്കാർ സ്പോൺസർ ചെയ്യുന്ന ഭീകരത അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അനൂപ്ഗഡിൽ സൈനികരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒക്ടോബർ 8-ന് നടന്ന വ്യോമസേനാ ദിന പ്രസംഗത്തിൽ pakistan തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നത് തുടർന്നാൽ ഇന്ത്യൻ സൈനിക നടപടി പുനരാരംഭിക്കുമെന്ന് air chief marshal AP Singh മുന്നറിയിപ്പ് നൽകിയിരുന്നു. operation sindoor താത്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് ത്രിപാഠി പാകിസ്ഥാനെതിരായ അടുത്ത ഓപ്പറേഷന് ഇന്ത്യൻ നാവികസേന നേതൃത്വം നൽകുമെന്ന് പറഞ്ഞിരുന്നു. സൈനിക മേധാവികൾ ഇത്തരം ശക്തമായ പ്രസ്താവനകൾ നടത്തുന്നത് സാധാരണ അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രിക്ക് അത് സാധാരണമാണ്. കൂടാതെ നിലവിലെ സർക്കാർ പാക് അധീന കാശ്മീർ തിരിച്ചുപിടിക്കാൻ പദ്ധതിയിടുന്നുവെന്ന് ആഭ്യന്തര പ്രതിരോധ മന്ത്രിമാർ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. 3 സൈനിക മേധാവികളും ഒരേ സമയം ഇത്രയും ശക്തമായ പ്രസ്താവനകൾ ഇക്കാലത്തൊന്നും തന്നെ നടത്തിയിട്ടില്ല. ഇത് അപൂർവമായ ഒരു പ്രസ്താവനയാണ് രണ്ടുപേരും ഒരുമിച്ച് നടത്തുന്നത്. എന്നാൽ ഇത് രാഷ്ട്രീയ തന്ത്രങ്ങളല്ല, മറിച്ച് ഒരു അവബോധത്തോടെയാണ് നടത്തുന്നത്. ഭീകരാക്രമണങ്ങളെ യുദ്ധ നടപടികളായി കണക്കാക്കുമെന്നും ശത്രു സൈനിക താവളങ്ങളെയും സ്ഥാപനങ്ങളെയും ലക്ഷ്യമാക്കിയായിരിക്കും പ്രവർത്തിക്കുക എന്നും സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഭാവിയിലെ പ്രവർത്തനങ്ങളിൽ ഇന്ത്യ നിയന്ത്രണാതീതമായിരിക്കില്ല എന്നും ഭീകരതയെ നേരിടാൻ സ്വതന്ത്രമായി പ്രവർത്തിക്കുമെന്നും അറിയിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യക്ക് പരിമിതികൾ ഉണ്ടായിരുന്നു. എന്നാൽ അടുത്ത തവണ അതുണ്ടാകണമെന്നില്ല. ഇന്ത്യക്ക് കൂടുതൽ സ്വതന്ത്രമായും ശക്തമായും പ്രതികരിക്കാൻ കഴിയും. പ്രതിരോധ രാഷ്ട്രീയ നേതൃത്വങ്ങൾ തങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഐക്യപ്പെട്ടിട്ടുണ്ടെന്നും സായുധ സേനകൾ സജ്ജമാണെന്നും ഏതാണ്ട് ഒരേ സമയം പുറത്തു വന്ന പ്രസ്താവനകൾ സൂചിപ്പിക്കുകയാണ്. അതായത് pakistan ഇന്ത്യയിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ സ്പോട്ടിൽ തന്നെ നമ്മുടെ കര, നാവിക, വ്യോമസേനകൾ പാകിസ്ഥാനിൽ കയറി താണ്ഡവമാടുമെന്നാണ് ഇപ്പോൾ ഇന്ത്യ തന്നെ അറിയിച്ചിട്ടുള്ളത്. പാകിസ്ഥാനെ ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു ഈ സന്ദേശം. എന്നാൽ ഇത് എങ്ങനെ സ്വീകരിക്കുമെന്നോ പ്രതികരിക്കുമെന്നോ അറിയില്ല. ചരിത്രമെടുത്ത് നോക്കിയാൽ നിരവധി അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളും അവയ്ക്ക് ഇന്ത്യ കൊടുത്ത തിരിച്ചടികളും കാണാൻ സാധിക്കും. പുൽവാമ, ബാലാകോട്ട്, ഉറി ആക്രമണവും മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഓപ്പറേഷൻ സിന്ദൂറും ഇതിനൊരു ഉദാഹരണമാണ്.
ശക്തമായ സൈനിക നടപടികളിലൂടെയാണ് ഇന്ത്യ ഭീകരാക്രമണങ്ങളോട് പ്രതികരിച്ചത്. പാകിസ്ഥാന് എത്രത്തോളം നഷ്ടം വന്നിട്ടുണ്ടെന്ന് പുറത്തുവിട്ടിട്ടില്ല. കൂടുതൽ സുരക്ഷയ്ക്കായി പരിശീലന ക്യാമ്പുകൾ ഖൈബർ പഖ്തൂണിഖ്വയിലേക്ക് മാറ്റാനുള്ള തീരുമാനത്തിൽ നിന്ന് പാകിസ്ഥാന്റെ ഭയം വ്യക്തമായി കാണാൻ ഇതിലൂടെ നമുക്ക് സാധിക്കും. സംഭവങ്ങളെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ വിശദീകരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് സൈനിക മേധാവികൾ തങ്ങൾക്കുണ്ടായ നഷ്ടങ്ങളുടെ യഥാർത്ഥ വ്യാപ്തി തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു ഡസനോളം pakistan വിമാനങ്ങൾ നശിപ്പിക്കപ്പെട്ടതായി വ്യോമസേനാ മേധാവി അന്ന് തന്നെ പറഞ്ഞതാണ്. 9 ഭീകര ക്യാമ്പുകൾ നശിപ്പിക്കപ്പെട്ടുവെന്നും 100-ൽ അധികം pakistan സൈനികർ കൊല്ലപ്പെട്ടുവെന്നും നിരവധി ഭീകരരെ ഇല്ലാതാക്കിയെന്നും കരസേനാ മേധാവി അന്ന് പറഞ്ഞിരുന്നു. 300 കിലോമീറ്റർ അകലെ നിന്ന് ഇന്ത്യ ഒരു pakistan വിമാനം വെടിവെച്ചിട്ടതായും വ്യോമസേനാ മേധാവി പറഞ്ഞിരുന്നു. നാശനഷ്ടങ്ങളുടെ തെളിവുകൾ ഇന്ത്യയുടെ പക്കലുണ്ട്. കൂടാതെ ചിത്രങ്ങൾ പൊതുജനങ്ങൾക്കായി പങ്കുവച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ തകർന്ന ചില വ്യോമത്താവളങ്ങളുടെയും വിമാനങ്ങളുടെയും അറ്റകുറ്റപ്പണികൾ ഇപ്പോഴും US കരാറുകാർ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ pakistan കരുതിയിരിക്കുക, ഇന്ത്യയിലേക്ക് ഒരു തരി ആക്രമണങ്ങളുമായി വന്നു കഴിഞ്ഞാൽ തിരിച്ച് ഡസൻ കണക്കിനായിരിക്കും എല്ലാവരും കൂടെ ഒന്നിച്ചിട്ട് പാകിസ്ഥാനെ തിരിച്ചടിച്ച് ഭൂഖണ്ഡത്തിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാൻ ഇനി പോകുന്നത്. News desk Tatwamayi TV.